Is it possible to be spiritually awakened without going through sufferings? ജിമ്മിൽ പോവാണ്ട് സിക്സ് പാക്ക് ഉണ്ടാക്കുന്ന പരിപാടിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ മണേ, കാരണം സ്പിരിച്വൽ അവേക്കൺ എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ എത്രയോ തൗസൻഡ്സ് ആൻഡ് മില്യൺസ് ഉള്ള പ്രീവിയസ് ലൈഫ്സിൻ്റെ കർമ്മ, ഏ ഇതെല്ലാം നമ്മൾ ഈ ഒരു കെട്ടുപാണ്ഡവും കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് പോകണ്ടേ? അപ്പോൾ അതിന് കാര്യമായിട്ടുള്ള ചില സഫർ, പക്ഷേ Suffering ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ചാലഞ്ചസ് ആണ്. നിങ്ങളിപ്പോൾ ഒരു സിനിമ കാണാൻ പോയി, സിനിമ കണ്ടിട്ട് ഇങ്ങനെ തുടക്കത്തിലേ നല്ലൊരു ഗുഡ് ഫീൽ പടം, അതായത് നല്ല തന്നെ ഇങ്ങനെ പോയി, പിന്നെ ഒന്നും പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഇങ്ങനെ പോയിട്ട് പോയി പോയി അവസാനിക്കുന്ന സമയത്ത് നമ്മൾ ഇത് എന്ത് പടം എന്ന്. പക്ഷെ എന്താ ഇത് പോയിട്ട് നായകനെ ഇടിച്ച് ഇടികൊണ്ട് വീണ്, ഏ പിന്നെ കുറച്ച് പ്രശ്നങ്ങൾ പറ്റി, പിന്നെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ്, ഏ അപ്പോഴല്ലേ ഹീറോയിസം. അപ്പം പിന്നെ പടം കണ്ട ആൾക്കാർ പറയും, ആ എല്ലാവരും നല്ല റിവ്യൂ പറയും, ആ സൂപ്പർ, ഏ നമ്മൾ ആറാട്ടണ്ണനൊക്കെ പോലെ ബാക്കിയുള്ള ടീമൊക്കെ പറയും, ഏ അടിപൊളിയാണ്, അങ്ങനെയാണ്. അപ്പോൾ അതാണ് വേണ്ടത്. ഏ അപ്പം ആ ഒരു സംഭവം നിങ്ങളൊരു ചാലഞ്ച് എന്ന രീതിയിൽ കണ്ടാൽ നമുക്ക് കുറച്ചും കൂടി പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ Suffering ഒന്നും ചെയ്യാതെ, Suffering മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരുടെ Suffering മാറ്റാൻ നമുക്ക് കഴിയണം. ഏ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, സർവീസ്, പിന്നെ പ്രാക്ടീസസ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ എവല്യൂഷൻ്റെ ഭാഗമാണ്. അപ്പോൾ it's part of the journey എന്ന് വിചാരിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.